ദില്ലി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയുടെ വസതിയിൽ നിന്ന് കണക്കിൽപ്പെടാത്ത പണം കണ്ടെത്തിയിരിക്കുന്നു. വസതിയിലുണ്ടായ തീപിടുത്തം അണയ്ക്കുവാനെത്തിയ ഫയർഫോഴ്സ് അംഗങ്ങളാണ് പണം കണ്ടെത്തിയത്. തീപിടിച്ചതുകൊണ്ട് മാത്രം അബദ്ധത്തിലാണ് ഈ പണം കണ്ടെത്തിയത്. അല്ലാതെ ഒരു പോലീസും ഇതിനുവേണ്ടി മെനക്കെട്ടിട്ടില്ല. ഒരു മാധ്യമവും ഇക്കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കുവാൻ പോലും ധൈര്യപ്പെട്ടിട്ടില്ല. ഈ ഒരു ജഡ്ജി മാത്രമേ ഇത്തരത്തിൽ പണം സൂക്ഷിക്കുന്നുള്ളൂ എന്ന് നമ്മളാരും തെറ്റിദ്ധരിക്കുകയും അരുത്. അതവിടെ നിൽക്കട്ടെ. പറയുവാൻ വന്നത് മറ്റൊരു കാര്യമാണ്. ഈ വിഷയം കൂടിയ ഏമാന്മാരായ സുപ്രീം കോടതിയുടെ മുൻപിലെത്തി. എല്ലാവരും നടപടികൾക്കായി കണ്ണും നട്ട് കാത്തിരിക്കുകയും ചെയ്തു. അപ്പോൾ സുപ്രീം കോടതി എടുത്തിരിക്കുന്ന തീരുമാനം എന്താണെന്നറിയുമോ? ഈ ജഡ്ജി ഏമാനെ അലഹാബാദ് ഹൈക്കോടതിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക. സുപ്രീം കോടതി നൽകുന്നത് ശിക്ഷയാണോ വിശിഷ്ട സേവന ബഹുമതിയാണോ എന്ന് പോലും മനസ്സിലാക്കുവാൻ സാധിക്കാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. നമുക്ക് പഴയ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ എട്ടിന് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ശേഖർ കുമാർ യാദവ് എന്നൊരു സംഘ ന്യായാധിപൻ ഈ രാജ്യത്ത് ഭൂരിപക്ഷ സമുദായത്തിന്റെ ഇംഗിതത്തിന് അനുസരിച്ചായിരിക്കും കാര്യങ്ങൾ നടക്കുകയെന്നും മുസ്ലിങ്ങൾ രാജ്യത്തിന് അപകടമാണെന്നും പരസ്യമായി പറയുകയുണ്ടായി. സുപ്രീം കോടതി സുവമോട്ടോ കേസെടുത്ത് അന്വേഷണം തുടങ്ങി. എന്നാൽ കാക്കിക്കളസങ്ങളുടെ പർദീസ എന്ന് വിളിക്കാവുന്ന അലഹാബാദ് ഹൈക്കോടതിയിൽ ഇയാൾ ഇന്നും സസുഖം വിരാജിക്കുകയാണ്. അതുകൊണ്ടൊക്കെ തന്നെ അലഹബാദ് ഹൈക്കോടതി യശ്വന്ത് ശർമ്മയ്ക്ക് യോജിച്ച സ്ഥലമാണ് എന്ന സുപ്രീം കോടതിക്ക് തോന്നിപ്പിച്ചതിന് കാരണം ശേഖർ കുമാർ യാദവിനെ പോലുള്ളവരുടെ പ്രകടനമാണോ എന്നും അറിയില്ല. ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ഓരോ നടപടികളും ലോകം സസൂക്ഷ്മം വീക്ഷിക്കുമ്പോൾ ഇന്ത്യൻ ജനതയ്ക്ക് അനുദിനം നിരാശപ്പെടാനുള്ള വഴിയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.